ഇന്ന് മലപ്പുറത്തെ വെല്ലൂരുണ്ടായ അപകടം, മലപ്പുറത്തുണ്ടായ ആ വലിയൊരു അപകടം, ആ ഒരു കുട്ടിയുടെ ജീവൻ മാത്രമാണ് പോയത്. ഫാത്തിമ ഇബ എന്ന് പറയുന്ന കുട്ടിയുടെ ഒരു 17 വയസ്സുള്ള മൊറൂറുള്ള ഒരു കുട്ടിയാണ് നഷ്ടപ്പെട്ടത്. ഒരു ഉമ്മക്കും ഉപ്പാക്കും നഷ്ടപ്പെട്ട ഒരു മോള് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അല്ലേ? അത് എന്തുകൊണ്ടാണ് ഉറങ്ങാൻ കാരണം? എന്തുകൊണ്ടാണ് ഡ്രൈവർ ഉറങ്ങാൻ കാരണം? ആ ടൂറിസ്റ്റ് ബസ് ഡ്രൈവർ ഉറങ്ങാൻ കാരണം എന്താ? ഞാൻ പറഞ്ഞ്, ഈ ചുണ്ടിലിങ്ങനെ വെച്ചിക്കൊണ്ടിങ്ങനെ അത് ഉറക്കുപോകും, ഉറങ്ങിപ്പോകും. അത് ചിലപ്പോ മൈൻഡ് മാറും, ശ്രദ്ധ മാറും, തിരിക്കൽ മാറും, എല്ലാം മാറും. തിരിക്കലാണ് ഇങ്ങോട്ട് മാറ്റും, തിരിക്കലാണെങ്കിൽ പോയി നമ്മുടെ ആൾക്കാർ നടന്നു പോകുന്ന സ്റ്റെപ്പുണ്ടല്ലോ, എന്താ പറയുക, ആ പുൽപ്പാളം, ആ പുൽപ്പാളം കൂടെ കയറ്റും, പുൽപ്പാളം കൂടെ കയറ്റും. പിന്നെ കറണ്ടും ഇതുണ്ടല്ലോ, ലൈറ്റും കാല്, ആ ലൈറ്റും കാലും കൂടെ കയറ്റും, പോസ്റ്റും കാലും പിടിക്കും. അങ്ങനെ ആ പോസ്റ്റും കാലും പിടിച്ചുകൊണ്ടാണ് ആ കുട്ടിയുടെ ജീവങ്ങളില്ലാതായത്. പോസ്റ്റിനെ പോയി ഇടിച്ച് ആ കുട്ടി മരിച്ച്, ബാക്കിയുള്ള കുട്ടിക്ക് മാത്രം പരിക്കേറ്റി, അതിനൊരു കുട്ടി മാത്രം മരിച്ച്, അല്ലേ? അള്ളാഹു ആ കബറ് നിസ്സാക്കി കൊടുക്കട്ടെ, അള്ളാഹു ആ കബറ് നിസ്സാക്കി കൊടുക്കട്ടെ, അള്ളാഹു ആ കബർ സ്വർഗമാക്കട്ടെ, അള്ളാഹു ആ കബറ് വിശ്രമമാക്കട്ടെ. അവിടെ അവർക്ക് പൂക്കളും കൊടുക്കട്ടെ, ആപ്പിളിന്റെ വെള്ളം കൊടുക്കട്ടെ, മുണ്ടിന്റെ വെള്ളം കൊടുക്കട്ടെ. ആ പൊന്നുമോക്ക്, ആ പൊന്നുമോക്ക്, ആ പൊന്നുമോൾക്കായ ആ ഇബ ഫാത്തിമ അള്ളാഹു അവളെ നന്നാക്കി കൊടുക്കട്ടെ. അവൾക്ക് തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ അത് മാപ്പാക്കി കൊടുക്കട്ടെ. ഈ പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ജീവങ്ങൾ ഈ മൊറൂറിനുണ്ടായ അപകടം, മൊറൂറുള്ള ആ കുട്ടിയുടെ വീട് മൊറൂര പറഞ്ഞിട്ട് ആ കുട്ടിയുടെ ജീവങ്ങളാണ് ഫാത്തിമ ഇബ എന്ന് പറഞ്ഞ കുട്ടിയുടെ മരിച്ച ആ കുട്ടിയുടെ കബറുകൾ നിസ്സായി കൊടുക്കട്ടെ, ആ കബറുകൾ സ്വർഗ പൂക്കളായി കൊടുക്കട്ടെ. ആ ഉമ്മയുടെ ആ ഉപ്പയ്ക്കും അള്ളാഹു അവരുടെ അവിടെ അവിടെ അവർക്ക് എന്റെ മോൾക്കൂടെ നല്ല രീതിയിലേക്ക് ശുദ്ധമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കട്ടെ. അള്ളാഹുവിനോട് ഈ ഒരു കാര്യം കൂടി പറയുന്നു. അതുപോലെ ആ പാവപ്പെട്ട ഉമ്മയ്ക്കും ബാപ്പാക്കും ഒരു മകളുടെ സംഘടനകൾ ആ നെഞ്ചു പൊട്ടി കരയുണ്ടാവും, നെഞ്ചു പൊട്ടി കരയുണ്ടാവും, അത് നുളോളിക്കുണ്ടാവും, അറിയാം. എന്നാലും ഒരു പാവപ്പെട്ട ഉമ്മമാരും ഉപ്പമാരുടെ പോറ്റി വളർത്തിയുണ്ടാക്കിയ ആ തലയെ വെച്ച് പേൻ കടിക്കാതെ കൊണ്ടടന്ന ആ ഫാത്തിമ ഇബ എന്ന് പറഞ്ഞ കുട്ടിയുടെ ജീവൻ പോയി. ആ മൊറൂറുള്ള അവിടെയുള്ള കുട്ടിയാണ്. എന്നാലും മലപ്പുറത്ത് വെച്ച് കൊണ്ടാണ് അപകടം ഉണ്ടായത്. മലപ്പുറത്ത് വെച്ച് ഒരു പോസ്റ്റിംഗുകാരെ വിളിച്ച് അപകടം ഉണ്ടായി.
കാരണം പിന്നെ ഇസ്ലാം മദ്രസിന്റെ കാരണമാണ്, ആ ഇസ്ലാം മദ്രസയുടെ ആ വീഴ്ചയാണ് എന്ന് ഞാൻ പറയുന്നു. ഒന്നിക്ക് ഉറങ്ങിപ്പോയതാവും, ഒന്നിക്ക് കണ്ണും മുക്കില്ലാതെ ഓട്ടിയിട്ടുണ്ടാവും എന്ന് ഓർക്കുന്നു. എന്നാൽ ജീവങ്ങൾ ആരായാലും മനസ്സിലായാലും ജീവങ്ങൾ പോയല്ലോ എന്ന് നമുക്ക് ഇനിയൊന്നും പറയാനില്ല. ജീവൻ നമുക്ക് തിരിച്ചു കിട്ടുമോ? പോയത് പോയി. എന്നാൽ ഇനി ഒരു കുട്ടിക്കും ഇതുപോലെ ഉണ്ടായില്ല എന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനി നമ്മുടെ എല്ലാ കുട്ടികളും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പാകപ്പെട്ട കുട്ടികളാവും. കാരണം കഷ്ടപ്പെട്ട് പഠിപ്പിച്ച ഉമ്മ ഉപ്പ പരീക്ഷയൊക്കെ എഴുതി പാസ്സായി നിൽക്കുന്ന സമയത്താണ് ഈ സ്കൂളിന്റെ അല്ലെ മദ്രസ, ഈ മദ്രസായ സാപ്പുകൾ കൊണ്ടുപോകുന്നതും ഈ മദ്രസയിലുള്ള മൂല്യമാര് കൊണ്ടുപോകുന്നത്. ടൂർ ബസ്സിലാണ് ഈ അപകടം ഉണ്ടായത്. ടൂറ് പോയതാണ്. മലപ്പുറത്തിന് തിരിച്ചു പോരുമ്പോഴാണ് ഈ അപകടം നടന്നതെന്ന് നമുക്ക് പറയാനുള്ളത്. അള്ളാഹു ആ കുട്ടിന്റെ കബറ് നിസ്സായിക്കട്ടെ. ആ സ്വർഗത്തിന്റെ ആപ്പിൾ കൊടുക്കട്ടെ, സ്വർഗത്തിന്റെ ആപ്പിൾ കൊടുക്കട്ടെ, മുന്തിരി കൊടുക്കട്ടെ, സ്വർഗം കബറ് നിസ്സാക്കി കൊടുക്കട്ടെ, കബറുടെ ആ നല്ല ആ പെൺകുട്ടി നന്നാക്കി കൊടുക്കട്ടെ. അള്ളാഹു തെറ്റിക്കുറ്റങ്ങളൊക്കെ മാപ്പാക്കി കൊടുക്കട്ടെ. ഉമ്മക്കും ബാപ്പാക്കൊക്കെ വന്ന തെറ്റുകൾ ഉമ്മക്കും ബാപ്പാക്കൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ആ ക്ഷമ കൊടുക്കട്ടെ. അവർക്കൊക്കെ ക്ഷമ കൊടുക്കട്ടെ. ഉമ്മാക്കും ആ പെൺകുട്ടിയുടെ ഉപ്പാക്കും ഉമ്മാക്കും ക്ഷമ കൊടുക്കട്ടെ അള്ളാഹു. അതോടെ അവർക്ക് ഉണ്ടായ വിഷമങ്ങളും അവർക്കുണ്ടായ സങ്കടങ്ങളും അള്ളാഹു അത് മാറ്റി കൊടുക്കട്ടെ. ഇത് ഒരു അപകടം ഉണ്ടായ ആ വീഴ്ചത്തിൽ നിന്ന് ഇനി ഒരു കുട്ടിക്കും അപകടം ഉണ്ടായില്ല എന്ന് ഇനി ഫാത്തിമ ഇബ എന്ന് പറയുന്ന ഇനി മറ്റൊരു ഫാത്തിമ ഇബയുടെ ജീവങ്ങൾ പൊളിഞ്ഞു പോകല്ല എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക, അതോർക്കുക. ഇനി അപകടം ഉണ്ടായാലെന്ന് അള്ളാഹു കബറ് നിസ്സാക്കി കൊടുക്കട്ടെ. കാരണം സന്തോഷമായ പോയതേക്കാം, സന്തോഷമായ ടൂറ് കാണാൻ പോയപ്പോൾ നല്ല രസമായി ടൂറ് പോയി മടങ്ങി വന്നത് ഒരു വെള്ള തുണിയിൽ പൊളിഞ്ഞു കിടക്കുന്ന ആ അച്ഛനക്കും ആ ഉമ്മക്കും ഉപ്പാക്കും എങ്ങനെയാണ് കാണാൻ കഴിയുന്ന ആ മകള നെഞ്ച് പൊട്ടി കരയുന്നത്, നുളോളിക്കുന്ന, സങ്കടപ്പെടുന്നത്, എന്തിനാ മോളെ പോയത് പറഞ്ഞ് ആ നുളോളിക്കുന്ന ആ മയ്യത്തിൽ കിടന്ന് കരയുന്നത് നമുക്ക് കാണാം. എന്തിനാ മോളെ പോയത് പറഞ്ഞ് ഓരോ അമ്മമാരുടെ കരച്ചിൽ കേൾക്കുമ്പോൾ നമുക്ക് ആ വീട്ടിൽ ഇന്ന് ഭയങ്കര കരച്ചിലുണ്ടാവും, ആ വീട്ടിൽ ഇന്ന് ഭയങ്കര ആർത്തുവിളി ഉണ്ടാവും. പക്ഷെ എന്ത് ചെയ്യാനാ, കാരണം ഓരോരോ വിധികൾ, ഓരോ വിധികൾ ഉണ്ടായതാണ്. അതോടെ നമുക്ക് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, മറ്റൊരു ഇവരൊക്കെ ഇനി കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിനോട് ഇനി മറ്റൊരു കുട്ടികൾക്കും ഇതുപോലെ അപകടം ഉണ്ടാകല്ല എന്ന് പഠിച്ചവൻ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു കാക്കട്ടെ. അള്ളാഹുവിന്റെ കാവലുണ്ടാകട്ടെ. നമുക്ക് അള്ളാഹുവിന്റെ കാവൽ എപ്പോഴും ഉണ്ടാകട്ടെ. ഇതുപോലെ ആ ഒരു തെറ്റിപ്പറ്റി പോയ ആ ഹൈസ്കൂളുടെ മറസിന്റെ ആ മറസിലൂടെ മോലിയർക്ക് ഉണ്ടായ വീഴ്ച വളരെ തെറ്റിപ്പറ്റിയ വീഴ്ചയാണ് ആ മോലിയർക്കുണ്ടായ വീഴ്ച. ആ കുട്ടികളെ കൊണ്ടുപോയ ആ മോലിയർക്കുണ്ടായ വീഴ്ച, അത് മോലിയർ വേണ്ടി കാര്യമില്ല. മോലിയരുടെ ഇപ്പോഴത്തെ ഒരു വിശ്വാസം മോലിയർ കൂടി വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന, മോലിയർക്കും കൂടി അത് താങ്ങാൻ കഴിയാത്ത വിഷയങ്ങളുണ്ടാവും. പക്ഷെ അത് മാത്രമല്ല, ഇതൊക്കെ കാരണങ്ങൾ നമുക്കറിയാം. ഞാൻ എപ്പോഴും പറയുന്നതാണ്. അതുകൊണ്ട് പഠിച്ചവനെ ഇതുപോലത്തെ ഡ്രൈവർമാരോട് അത് കാക്കാൻ പറയണം എന്ന് പറയുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് പറയുമ്പോൾ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പാകം സങ്കടങ്ങളുണ്ടാവും, ഒരുപാട് സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപാട് ഓടും പെരയിലും ഓടും പെരയിലൊക്കെ കഴിഞ്ഞു കൂടുന്ന മക്കളൈക്കാറും ഇന്ന് കോട്ടേഴ്സിലൊക്കെ പാർക്കുന്ന, കോട്ടേഴ്സിലും ഓലപ്പെരയിലൊക്കെ കഴിഞ്ഞു കൂടുന്ന, അതുപോലെ പെരകളില്ലാത്ത വീട്ടിലേക്കാറും.